ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷ് തന്റെ കന്യാശ്ശേരിയിൽ പോയ കഥകളൊക്കെ പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം മക്കളെല്ലാം പ്രതീക്ഷിച്ചിരിക്കുകയാണ് കന്യാശ്ശേരിയിലെ മാധവിയമ്മ തന്റെ പേർക്ക് ദേവകിയമ്മ ആ സ്വത്തുക്കൾ എഴുതി എന്ന പ്രതീക്ഷയിലാണ് കേട്ടോ. അപ്പോഴേക്കും മാഷ് പറയണേ, എന്താ നിങ്ങളാരൊന്നും മിണ്ടാത്തത്? അല്ല, അമ്മുമ്മ അവിടെ ചെന്ന് നിൽക്കാൻ പറയുകയായിരുന്നു, നമുക്ക് എല്ലാവർക്കും സൗകര്യമായിരുന്നേനെ എന്ന് അമ്പിളി പറയാൻ കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടനെ ആ ദയ പറയാണ്, അച്ഛന് പറയായിരുന്നില്ല ആ സ്വത്തുക്കളെല്ലാം നമ്മുടെ പേരിൽ എഴുതിത്തരാം, അമ്മുമ്മയോട് പറയായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ അവിടെ അടുത്ത മകൾ എന്ത് പറയുന്ന എന്ന് കേൾക്കാൻ വേണ്ടി മാഷിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം അമ്പിളി പറയണേ, അച്ഛാ നമുക്കവിടെ പോയി നിൽക്കായിരുന്നു, അതല്ലേ നല്ലത്, ആ വീട്ടിൽ എന്നും നിലവിളക്ക് കൊടുത്തൊക്കെ ചെയ്യാലോ. ഇത് കേൾക്കുന്ന ചീരി പറയണേ, ശരിയാണ് അച്ഛാ, ആ വീട്ടിൽ പോയി നിൽക്കായിരുന്നു, അമ്മൂമ്മയോട് അത് പറയായിരുന്നു. അപ്പോഴേക്കും മഞ്ചാടി പറയണേ, നമുക്കൊരു വാടക വീട് എടുക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല, അവിടെ പോയി നിൽക്കുകയാണെങ്കിൽ വാടക വീട് എന്താണ് അവന്റെ ആവശ്യമില്ലാതെ അവിടെ നിൽക്കായിരുന്നല്ലോ. അപ്പോഴേക്കും മാഷ് പറയാണ്, പഞ്ചരത്നം വീട് മറന്നോ എന്ന് പറഞ്ഞ ഉടനെ അനുപമ പറയാണ്, പഞ്ചരത്നം വീട് നമ്മളവിടെ പോയാലും പഞ്ചരത്നമാവുമല്ലോ. അത് കേൾക്കുന്ന ചീരി പറയണേ, ശരിയാണ്, പഞ്ചരത്നമാവുമല്ലോ, അതുകൊണ്ട് തന്നെ സമാധാനപ്പെടാം, നമ്മളവിടെ പോയാലും എല്ലാവർക്കും അവിടെ ഒരുമിച്ച് നിൽക്കുകയും ചെയ്യാം, പിന്നെ അതുമല്ല സച്ചി സാറിന്റെ പണം അടക്കുകയും ചെയ്യാം എന്ന് അടുത്ത മകളും പറയുന്നു കേട്ടോ. അപ്പം ഇതൊക്കെ കേട്ട് മാഷിങ്ങനെ പുഞ്ചിരിക്കുകയാണ്. മക്കളുടെ തനി ഗുണം അറിയുന്നത് കൊണ്ട് തന്നെ മാഷ് പറയാണ്, ഞാനൊരു കാര്യം പറയട്ടെ, ദേവകിയമ്മയിൽ നിന്നും ലക്ഷ്മിയെ ഞാൻ അവരുടെ സമ്മതമില്ലാതെ ഇറക്കിക്കൊണ്ടുവന്നതാണ്. എന്നിട്ടിപ്പോൾ എനിക്ക് അതിൽ സ്വത്തുക്കൾ വേണമെന്ന് പറഞ്ഞ് അവരുടെ മുന്നിലോട്ട് പോണോ പോണ്ടേന്ന് എന്റെ മക്കൾ തന്നെ പറ. അതിൽ നല്ലത് നമുക്ക് അർഹതയുള്ളതാണെങ്കിൽ അത് നമ്മളിലോട്ട് ചെന്ന് എത്തിച്ചേരും എന്ന് ചിന്തിക്കാൻ കഴിവുള്ള മക്കളാണെങ്കിൽ അങ്ങനെ നിൽക്കുമെന്ന് പറയുമ്പോൾ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ് കേട്ടോ. ഇതേ സമയം അതൊന്നും ഒട്ടും ദയക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ദയ ഭയങ്കര ദേഷ്യത്തോടു കൂടി തന്നെ. ഇതേ സമയം ഗുരുവായൂരിൽ നിന്ന് പോയി വന്ന ആ പ്രസാദവുമായി ഹർഷയിലോട്ട് വന്നിക്കാണ്. അങ്ങനെ ഹർഷയോട് പറയണേ, ഞാൻ നിനക്ക് ഒരു വഴിപാട് നേർന്നിട്ടുണ്ട്, നിന്നെ തൂക്കി തുലാഭാരം ചെയ്യുന്ന ആ വഴിപാട് എന്നൊക്കെ പറയുമ്പോൾ ഹർഷ സത്യമായിട്ടും എന്ന് ചോദിക്കാണ് കേട്ടോ. ആ ഞാൻ നിന്നെ പ്രസവം കഴിഞ്ഞ് കൊണ്ടുപോകാൻ നിന്നെയും കുഞ്ഞിനെയും വെച്ച് അത് നീ ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ ഞാൻ ആ പൈസ ഒക്കെ കൊടുത്തോളാം, പക്ഷേ സുശീലാൻറ്റി എന്റെ കൂടെ ഇന്ദ്രൻ വരില്ലേ, അത് അപ്പോഴത്തെ സമയമല്ലേ, അപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറയണം. പിന്നീട് ഹർഷയോട് പറയണേ, ഞാനൊരു കാര്യം പറയട്ടെ, ഒരു കാര്യം ഇപ്പോൾ എന്റെ മുന്നിലോട്ട് എത്തിയിട്ടുണ്ട്. എന്താ? സച്ചിയും സത്യനുമായുള്ള സച്ചി സാറിന്റെ മകൾ ഇന്ദുവുമായിട്ടുള്ള കല്യാണം. എന്താ ആൻറ്റി പറയുന്നത്? കള്ളം പറയുക, അവർക്ക് ആൻറ്റിയെ ഇഷ്ടമല്ലല്ലോ. അതൊക്കെ നീ പറഞ്ഞത് ശരിയാണ്, എന്നെ ഇഷ്ടമല്ല, പക്ഷേ ഇപ്പോഴവരുടെ മകൾക്ക് ജാതകദോഷമുണ്ടത്രേ, 40 ദിവസത്തിനുള്ളിൽ ആ കല്യാണം നടത്തില്ലെങ്കിൽ പ്രശ്നമാണത്രേ. അതുകൊണ്ട് തന്നെ അവർക്കിപ്പോൾ ഒരു പയ്യനെ കിട്ടണം, അപ്പോൾ എന്റെ മോനെ വേണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ആ വിവാഹം നടത്താൻ പറഞ്ഞിരിക്കുന്നു.
ഇത് മാത്രമല്ല അനുപമയെ കൊണ്ടുവരാനും പറഞ്ഞിട്ടുണ്ട് എന്ന് പറയട്ടോ. ഇതിന്റെ ഡിമാൻഡിലാണ് സത്യം വിവാഹം നടത്തിയിരിക്കുന്നത്. അപ്പൊ ആൻറ്റി എനിക്ക് തന്ന വാക്കുകളൊക്കെ വെറുതെ ആയില്ലേ? പ്രസവം കഴിയുന്നത് വരെ അനുപമയെ കൊണ്ടുവരില്ല എന്ന് ആൻറ്റി എന്നോട് പറഞ്ഞിട്ട് ഇപ്പോൾ അതിന് സമ്മതം മൂളുകയാണോ? അപ്പോൾ സുശീല പറയണ, ആര് കൊണ്ടുവരുന്നു? എന്റെ മകന്റെ കല്യാണം നടക്കാൻ ഞാൻ അങ്ങനെ ഒരു പച്ചക്കള്ളം പറഞ്ഞു, അത് സത്യം തന്നെയാണ്. പക്ഷേ എന്റെ മകന്റെ കല്യാണം നടക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ആ കള്ളം പറഞ്ഞത്. പക്ഷെ അനുപമയെ ഞാൻ കൊണ്ടുവരില്ല. വിവാഹമൊക്കെ കഴിഞ്ഞാൽ പിന്നെ ആര് എന്ത് ചോദ്യം ചെയ്യുമെന്നൊക്കെ പറയുമ്പോൾ, ഓ ദേ വരുന്നു, ദേ വരുന്നു നമ്മുടെ രവിയേട്ടൻ എന്ന് പറയണ്ട. അപ്പോഴേക്കും രവി പെട്ടെന്ന് വരികയാണ്. ആ രവിയോ? അല്ല സുശീലാന്റെ ഇവിടെ ഉണ്ടായിരുന്നില്ലേ? ഇല്ല, ഞാൻ അമ്പലത്തിൽ പോയതാണ്. ഞാനെന്നാ ഇറങ്ങട്ടെ, എനിക്ക് തിരക്കുണ്ട്, ഞാൻ പോട്ടെ എന്ന് പറയണ കേട്ടോ. അങ്ങനെ എന്റെ മകന്റെ കല്യാണം ശരിയായിട്ടുണ്ട്. ആര്? സത്യന്റെ? ആ സച്ചി സാറും കുടുംബവുമായി. അത് നല്ല കാര്യം തന്നെയാണ്. സച്ചി സാറുമായി ഒന്നിക്കാൻ കഴിഞ്ഞെങ്കിൽ അത് നല്ലൊരു കാര്യം തന്നെ എന്നിങ്ങനെ രവി പറയുമ്പോൾ ഈ സുശീല അങ്ങ് ഇറങ്ങിപ്പോവുകയും പിന്നീട് ആ വിവാഹം നടന്നാലെങ്കിലേ അത് ഒന്നിക്കാൻ പറ്റുകയുള്ളൂ എന്നിങ്ങനെ ഹർഷം മുനവെച്ച് സംസാരിക്കുമ്പോൾ, എന്താ നീ പറഞ്ഞത്? ഏയ് ഒന്നുമില്ല രവിയേട്ടൻ വാ, നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുപോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ കാണിക്കുന്ന അമ്പിളിയെയും അനുപമയെയാണ്. അപ്പോൾ അമ്പിളി പറയാണ്, അച്ഛൻ എന്തിനായിരിക്കും ശരിക്കും ചിരുവിനെയും കൊണ്ട് ഇവിടെ നിന്ന് പോയത്? അപ്പോൾ ആ സമയം അവിടോട്ട് രഘു വരികയാണ്. അപ്പോൾ രഘു വന്ന ഉടൻ തന്നെ, ഞാൻ എത്ര നേരമായി നിങ്ങളുടെ ഫോണിലോട്ട് വിളിക്കുന്ന, അച്ഛനെ വിളിച്ചു, അച്ഛൻ ചിരുവിനെയുമായി ഇവിടെ നിന്നും ഇറങ്ങുമ്പോൾ നിങ്ങളോട് കാര്യം പറയാമെന്ന് കരുതിയിട്ട് അപ്പോൾ നിങ്ങളെന്താ ഫോണ് കൊണ്ടുപോകാതിരുന്നത്? അതെന്റെ കൂട്ടുകാരനെ ഒരു അപകടം പറ്റി കിടക്കില്ല, അവന്റെ അടുത്ത് കുറച്ച് നേരം ഇരുന്ന് അന്ന് ഫോണ് കൊണ്ടുപോകായിരുന്നില്ലേ? അപ്പോഴേക്കും അനുപമ പറയാണ്, ഒച്ച എടുക്കേണ്ട ചേച്ചി, എന്തിനാ വെറുതെ സംസാരം? അനു നീ എനിക്കൊരു ഗ്ലാസ് വെള്ളം എടുത്തേ എന്ന് അപ്പോഴേക്കും രഘു പറയണ്ട. അങ്ങനെ വെള്ളമൊക്കെ എടുത്തു കൊടുക്കാണ്. അപ്പോൾ ഈ സമയം അവിടെ ഉടൻ തന്നെ ദയ വരികയാണ്. അങ്ങനെ ചീരുവിനായിട്ട് എന്തിനാ പോയിരിക്കുന്നത് രഘുവേട്ടനെ അറിയോ എന്ന് അമ്പിളി ചോദിക്കുമ്പോൾ, എന്തിനു പോവാൻ, ചീരു ചേച്ചിയെ ചീരു ചേച്ചിയുടെ വീട്ടിൽ കൊണ്ടുവിടാനായിരിക്കും, അല്ലാതെ എന്തിന്? അങ്ങനെയാണല്ലോ അച്ഛന്റെ സ്വഭാവം വെച്ചിട്ട്. അച്ഛൻ എന്ത് ചെയ്താലും അതൊന്നും കുഴപ്പമില്ല. ഇപ്പം ഗർഭിണിയായപ്പോഴച്ഛൻ എന്താ പറഞ്ഞത്, അത് വഴിയെ വന്ന് ചേർന്നോളൂ, അങ്ങനെയൊക്കെയല്ലേ പോവാനുള്ളത് അച്ഛൻ പൊയ്ക്കോളും, അതാണ് അച്ഛൻ. ഇപ്പോൾ അച്ഛൻ മൗനം പാലിച്ച് ഓരോ കാര്യങ്ങൾ അങ്ങ് ചെയ്യാണ്, അതല്ലേ ഇപ്പം ചെയ്തും കൊണ്ടിരിക്കുന്നത്. ഡി നീ വന്ന് വന്ന് നമ്മുടെ അച്ഛനെ കുറ്റം പറയുന്നത് എന്താടി നീ പറയുന്നത്? നീ ചെയ്ത പ്രവർത്തികളെല്ലാം അച്ഛനോട് പറയുകയാണെങ്കിൽ നിന്റെ സ്വഭാവം എന്താണെന്ന് നിനക്ക് ശരിക്കും അറിയില്ലേ? നീ എന്തിനാടി അച്ഛനെ കുറ്റം പറയുന്നത് എന്ന് പറഞ്ഞ് അമ്പിളി അങ്ങ് ചൂടാവുമ്പോൾ അനുപമ അവിടെ ശരിയാണ്, അച്ഛനെ കുറ്റം പറയേണ്ട ആവശ്യമൊന്നുമില്ല ദയേ, നീ എന്തായാലും നീ നിന്റെ വീട്ടിലോട്ട് പോകാൻ നോക്ക്, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. നിന്റെ പ്രശ്നം അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ എന്താ ഉണ്ടാവുക എന്ന് നന്നായി അറിയാലോ, അതുകൊണ്ട് നീ പോവാൻ നോക്കുക എന്ന് പറഞ്ഞ ഉടനെ തന്നെ രഘു പറയണേ, ആ ശരിയാണ് ദയേ, നീ എന്റെ കൂടെ വരുന്നുണ്ടോ? ഇല്ല, ഞാൻ ആ വീട്ടിലോട്ട് വരുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ അമ്പിളി അങ്ങ് പൊട്ടിത്തെറിക്കാണ്, എന്താണ് നിനക്ക് ആ വീട്ടിൽ പ്രശ്നം? എല്ലാവർക്കും നീ കുറ്റം കണ്ടെത്തില്ല, വന്ന് വന്ന് ഇപ്പം അച്ഛന് പോലും കുറ്റം കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ദയോടങ്ങ് ചൂടാവുമ്പോൾ അവിടെ രഘു ഇടപെടാണ്. അമ്പിളി നീ മിണ്ടാതിരിക്കുക, ദയ പറയുന്നതിൽ കാര്യമുണ്ട്. ആ വീട്ടിലെ ശബരി ഒഴികെ ബാക്കി എല്ലാവരും അവിടെ വെടക്കാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ എന്നാലും ദയോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ എന്റെ കൂടെ വരുന്നുണ്ട് ദയെ. അത് കേൾക്കുന്ന ദയക്ക് ദേഷ്യം പിടിച്ച് ദയ അകത്തോട്ട് പോവാണ് കേട്ടാ. അങ്ങനെ ഇവർ തിരിച്ചു മറിച്ചൊക്കെ പറഞ്ഞിട്ടും ദയ കൂട്ടാക്കുന്നില്ല. അങ്ങനെ ഇനി എന്ത് ചെയ്യുമെന്ന പ്രതിസന്ധിയിലാവുകയാണ്. ഇതേ സമയം മാഷിനെയാണ് കാണിക്കുന്നത്, സോറി സച്ചി സാറിനെയാണ് കാണിക്കുന്നത്. സച്ചി സാറ് നല്ല സന്തോഷവാനാണ്, ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഇന്ദുവിനോട് പറയാൻ നീ കഴിക്കുന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഈ സമയം അല്ല വിവാഹത്തിന്റെ കാര്യമൊക്കെ എന്തായി ആണാവോ എന്നിങ്ങനെ സച്ചി പറയുമ്പോൾ സാവിത്രിയും പറയണം കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന ഇന്ദു പറയണ വിവാഹം അതിന്റെ സമയമാകുമ്പോൾ അങ്ങ് നടക്കും വെച്ചാൽ വെറുതെ ആവശ്യമില്ലാത്ത ടെൻഷനൊന്നും വേണ്ട. എന്നാലും വിളിച്ചെങ്കിൽ ഇന്ദ്രനൊന്ന് വിളിച്ചെങ്കിലും ഒരു സമാധാനമായിരുന്നു. അവൻ വിളിച്ചില്ലെങ്കിൽ അവന്റെ അമ്മ വിളിച്ചില്ലെങ്കിലും ഈ വിവാഹം അവൻ നടത്തിത്തരാം എന്നാണ് എന്നോട് പറഞ്ഞത് എങ്കിലും എന്ന് പറയുമ്പോഴാണ് കേട്ടോ ഇന്ദ്രന്റെ ഫോൺ കോൾ വരുന്നത്. ഉടൻ തന്നെ ഗോകുൽ പറയണേ ഇപ്പം അച്ഛന് സമാധാനമായില്ലേ പിന്നെ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുകയാണ്. ഉടൻ തന്നെ സുശീലയും സോനയും അരികത്തുണ്ട് കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ പറയണേ ദേ ഞങ്ങൾ നാളെ എല്ലാവരും കൂടി അങ്ങോട്ടേക്ക് വരാം. അപ്പോൾ ഉടൻ തന്നെ അവിടെ ആ ശരി എന്നാൽ എല്ലാവരും നിങ്ങൾ വാ എന്നിങ്ങനെ സച്ചി പറയാണ്. അപ്പോൾ സുശീല പറയിപ്പിക്കുകയാണ് ജാതകം അങ്ങോട്ടേക്ക് കൊടുക്കുകയെന്ന് സുശീല ഇന്ദ്രനോട് പറയുകയാണ്. അപ്പോൾ ഉടൻ തന്നെ സത്യന്റെ ജാതകം ഞാൻ സച്ചി സാറെ അങ്ങോട്ട് അയച്ചിട്ടുണ്ട്. സാധാരണ ഒരു വിവാഹം നടത്തുമ്പോൾ ജാതകം പൊരുത്തമുണ്ടോ എന്നൊക്കെ നോക്കണ്ടേ, അതുകൊണ്ട് അങ്ങോട്ടേക്ക് അയച്ചിട്ടുണ്ട് എന്ന് പറയണം കേട്ടോ. അങ്ങനെ ഈ സമയം സച്ചി പറയണം എന്നാൽ ഞാൻ നാളെ ജ്യോത്സ്യന്റെ അടുത്ത് പോയി കാര്യങ്ങളൊക്കെ ചോദിക്കാം, എന്തായാലും ഈ വിവാഹം നടക്കുമില്ലേ എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്, എന്നിട്ട് നിങ്ങൾ വാ എന്നൊക്കെ പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കേട്ടോ. ഈ സമയം സച്ചിയോട് മകള് പറയണേ ഇപ്പോൾ സന്തോഷമായില്ലേ അച്ഛനെ? ആ ഞാൻ പ്രതീക്ഷിച്ച വിളി തന്നെയാണ് വന്നിരിക്കുന്നത്, എന്തായാലും ഇപ്പോഴൊരു ആശ്വാസമായി, സത്യം നല്ല പയ്യനാണ് എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ ഇടയിൽ സന്തോഷമാണ് കേട്ടോ. എന്നാൽ ഈ സമയം സുശീലയാണെങ്കിൽ പറയാണ് എന്തായാലും നാളെ തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ നടത്തണം, ജാതകം കൊടുത്തയച്ചത് നോക്കണ്ട. അപ്പോൾ തന്നെ സോന ചോദിക്കുകയാണ് പിന്നെ എന്തിനാ അമ്മ ജാതകം അങ്ങോട്ടേക്ക് കൊടുത്തതല്ല, അല്ല സച്ചി സാറിന് അങ്ങനത്തെ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. അത് കേൾക്കുന്ന സുശീല പറയണേ അയാൾക്ക് തോന്നും അയാളുടെ പണം കണ്ടിട്ടാണ് നമ്മൾ വരുന്നതെന്ന്. എന്നാൽ അങ്ങനെ തോന്നാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ജാതകത്തിന്റെ കാര്യം പറഞ്ഞിട്ടിട്ട് അങ്ങ് മുന്നോട്ട് വെച്ചത്. എന്നാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ വിവാഹം നടത്തണമെന്ന് പറയണ്ട. അപ്പം അത് കേൾക്കുന്ന ഇന്ദ്രൻ പറയണ അത് പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. അപ്പോഴേക്കും സോന പറയണ ശരിയാണ്, ഈ വിവാഹക്കാര്യത്തിന് അനുചേച്ചി വരണ്ടേ, അനുചേച്ചി വരാതെ എങ്ങനെ അത് വിവാഹത്തിന് അന്ന് അവളെ പോയി വിളിച്ചു കൊണ്ടുവരാമെന്ന് സുശീല പറയാണ്. അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, സത്യൻ അക്കാര്യത്തിൽ സമ്മതിക്കൊന്നും എനിക്ക് തോന്നുന്നില്ല. അനുപമ ഉള്ള ഒരു കല്യാണം മാത്രമാണ് അവൻ സമ്മതിക്കുള്ളൂ. ഈ വീട്ടിൽ അനുചേച്ചി ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ പറയുന്നത് പോലെ തന്നെ നിശ്ചയത്തിനൊക്കെ അനുചേച്ചി പങ്കെടുക്കണ്ടേ, അപ്പം അനുചേച്ചി ഇല്ലാതെ എന്ത് വിവാഹം? അത് കേൾക്കുന്ന ഇന്ദ്രൻ പറയണേ അമ്മയുടെ വാക്കുകൾ മാറിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ സത്യൻ ഈ വിവാഹത്തിൽ നിന്നും പിൻവാങ്ങും, അവന്റെ സ്വഭാവം അങ്ങനെയാണ് എന്ന് പറയുമ്പോൾ സുശീല ആകെ പെട്ടുപോവാണ് കേട്ടോ. എല്ലാവരും കൂടി അനുപമയെ കൊണ്ടുവരാനുള്ള ആ ഒരു തത്രപ്പാടാണ് കാണിക്കുന്നതെന്ന് മനസ്സിലാവുന്നു. എന്നാൽ ഈ സമയം ദാസിന്റെ വീട്ടിലോട്ട് മഞ്ചാടിയെയും കൊണ്ട് ചിരുവിനെയും കൊണ്ട് മാഷ് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ദാസ് അണ്ണൻ എന്തായാലും വന്നല്ലോ, അണ്ണൻ ഇങ്ങോട്ടേക്ക് തന്നെ വന്നല്ലോ. അപ്പോഴേക്കും ആ വന്ന പാടെ ഒരു ചായ എടുക്കാം എന്നൊക്കെ പറയുമ്പോൾ അതെ മഞ്ചാടി മോളെ ഞാൻ ഇവിടെ കോളേജിലാണ് പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞല്ലോ, പക്ഷെ അവൾക്ക് ഇതുവരെ ഹോസ്റ്റലും കാര്യങ്ങളൊന്നും ഞാൻ ശരിയാക്കിയിട്ടില്ല. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ദാസേ, ഞാൻ വേറൊരു കാര്യം പറയാനാണ് വന്നത്. എന്താണ്? എന്തായാലും ഒരു ചായ എടുക്കാം. ഞാനുള്ള സമയത്ത് ഇവിടെ ഒരു പെണ്ണിനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, അവളെ വിളിക്കട്ടെ വാസന്തി എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ വിളിക്കണം കേട്ടോ. എന്നാൽ ഈ സമയം അവൾ വന്ന് ചായ ഇടാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ്. ഈ സമയം മഞ്ചടിയെ ഞെട്ടിപ്പിക്കുന്ന ആ വാക്കാണ് മാഷ് പറയുന്നത്. ദാസിനോട് പറയാണ്, ഇവളെ ഹോസ്റ്റലിൽ ആക്കാൻ എനിക്ക് യാതൊരുവിധ താല്പര്യമില്ല. പക്ഷേ ദാസേ, ഇവളുടെ പഠിപ്പ് കഴിയുന്നോളം ഇവളിവിടെ നിന്ന് പഠിക്കട്ടെ എന്ന് പറയുമ്പോൾ മഞ്ചാടി ആകെ ഞെട്ടിപ്പോകുന്ന ആ സീനിലാട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.